Hello guys, World Of Triples മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യുന്നത് ഒരു ചൂരമീൻ കറിയാണ്. അപ്പം നമുക്ക് ചൂരമീൻ കറിയുടെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇനി ഇനിയും വീഡിയോകൾ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് മീൻ കറി വെക്കുന്നത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ചൂരക്കറിയാണ്. ചൂര മുളകിട്ട് കറി വെക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, കറിവേപ്പില, പിന്നെ എന്നാ നമ്മുടെ കൊടംപുളി. ഇതാ കുറച്ച് കുടംപുളി, ഒരു ആറേഴ് പീസ് കുടംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഇളക്കാനുള്ള തവി, ഓയിൽ, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഇത്രയും സാധനങ്ങൾ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ചട്ടിയും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചേറെ മീനുള്ള കാരണം നമ്മുടെ ഈ ഒരു കറിച്ചട്ടിക്കകത്ത് സെറ്റാവാത്തത് കാരണം നമ്മളിന്നിത് ഈ ഉരുളിക്കകത്താണ് വെക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. അടുപ്പ് കത്തിച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ അത് ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട് ഗൈസ്. പിന്നെ ഗൈസ് ഒരു കാര്യം പറയാൻ, ഈ സാധനത്തിൻ്റെ ഒന്നും അളവുകളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. സാധാരണ ഞാൻ കറി വെക്കുന്ന രീതിയിലുള്ള അളവുകളാണ് ഇതിലുള്ളത്. ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കൊച്ചുള്ളി, പിന്നെ കറിവേപ്പില, പച്ചമുളക് ആഡ് ചെയ്യത്തില്ല കേട്ടോ. പിന്നെ എന്താ അതുപോലെ തന്നെ പുളി. പുളിയും നമ്മളിവിടെ വെക്കുന്ന രീതി, കാരണം ഇത് നല്ല പുളിയാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിയാണ്. അപ്പോൾ എന്താ പറയുന്നത്, അത് കാരണം കുറച്ച് ആറ് ഒരു ആറ് അല്ലി പുളി എടുത്തിട്ടുള്ളത്. ഞാൻ കീറി കീറി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഫുള്ള് നമ്മൾ ഈ വെള്ളത്തോടു കൂടിയാണ് ചേർത്ത് കറിക്കകത്ത് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, ഇങ്ങനെയുള്ള സാധനങ്ങളുടെ അളവുകളും ഇവിടുത്തെ ഒരു കണക്കനുസരിച്ച് എടുത്തു വെച്ചിരിക്കുന്നു. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട് ഗൈസ്, കടുകിട്ട് കൊടുക്കാം. നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും ഈ കടുക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന കാണാൻ നല്ല രസമല്ലേ? തെറിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കതിലേക്ക് എന്തിട്ട് കൊടുക്കാം, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നമുക്ക് നടക്കണം. ഹലോ ഗൈസ്, ദേ അരിയാത്ത ഒരു ഇഞ്ചി എവിടെയോ പാത്ത് കിടക്കുകയായിരുന്നു കള്ളൻ. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കിടക്കട്ടെന്നേ, തണ്ടും ഇലയും എല്ലാം ഇളക്കിക്കൊണ്ടേയിരിക്കുക, ഇളക്കിക്കൊണ്ടേയിരിക്കുക. ആഹാ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞതിനകത്ത് പറയാത്ത ഒരു സാധനം എന്താ, കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ വിട്ടുപോയിരുന്നു. പിന്നെ കായം എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, കായപ്പൊടി ചേർക്കുന്ന മീൻകറിക്ക്. എല്ലാ തരത്തിലും മീൻകറിക്കും ഞാൻ കായപ്പൊടി ചേർക്കാറുണ്ട് മുളക് കറി വെക്കുന്നതിനകത്ത്. അപ്പോൾ അതിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ ചൂരക്കറിക്കകത്ത് കായത്തിൻ്റെ ആ ഒരു മണം ഉണ്ടല്ലോ, തിളച്ച് വരുമ്പോൾ എന്നാ ഒരു സൂപ്പർ മണമാ അല്ലേ. അത് ചോറ് കഴിക്കാൻ തോന്നും, നല്ല ചൂട് ചോറും നല്ല മുളക് വെച്ച ചൂരക്കറിയും. അപ്പം ഇതിൻ്റെ ഒരു പച്ചമണം വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയെല്ലാം മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയും പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് ഇനി കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമേ. കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്കിനി ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് തിളക്കട്ടെ. വേഗം തിളച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അരപ്പുകളെല്ലാം ദേ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് എല്ലാ മീനും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ മീനെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നല്ലപോലെ തിളച്ച് കുറച്ച് ചാറിങ്ങനെ പറ്റിച്ച് എടുക്കണം. അപ്പം നമ്മുടെ ചൂരക്കറി റെഡി.
അപ്പോൾ അതാ നമ്മുടെ മീൻകറി ഏകദേശം തിളച്ച് പറ്റി ഈ ഒരു പരുവമായിട്ടുണ്ട്. കുറച്ചുകൂടെ കുറുകണമെന്ന് താല്പര്യമുള്ളവർക്ക് കുറച്ചുകൂടെ തിളപ്പിച്ച് കുറുക്കി പറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഏകദേശം കറി റെഡിയായിരിക്കുകയാണ് ഗൈസ്. അപ്പം കുറച്ച് എന്താ പറയുക നമ്മുടെ കറി പച്ച കറിവേപ്പില അതിൻ്റെ മുകളിലിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.